എല്ലാവരുടെയും പോലെ തന്നെ ഞാനും എൻ്റെ ട്രിപ്പ് കുറേ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഇറങ്ങിയത്. പക്ഷേ എന്നത്തെയും പോലെ കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെ നടന്നില്ല. എൻ്റെ ലഗേജ് പോയി, ഫ്ലൈറ്റ് മിസ്സായി, എല്ലാം കൊണ്ടും തുടക്കം ഒരു ദുരന്തമായിരുന്നു. പക്ഷേ കുറേ നാളായി ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതുകൊണ്ടും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ദുരന്തങ്ങൾ സംഭവിച്ചാലും എനിക്ക് പിടിച്ചു നിൽക്കാൻ പാകത്തിന് ഞാൻ കുറച്ച് ദിവസങ്ങൾ എക്സ്ട്രാ കരുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തരക്കേടില്ലാതെ രക്ഷപ്പെട്ടു. അങ്ങനെ അവസാനം ഞാൻ കാത്മണ്ഡു നിന്ന് ഫ്ലൈറ്റ് കയറാൻ പോയി. ഒരു ദിവസത്തെ ഫ്ലൈറ്റ് മിസ്സാവലും ഫ്ലൈറ്റിൻ്റെ എഞ്ചിൻ തകരാറ് കാരണം റൺവേയിൽ ഒന്ന് രണ്ട് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതൊഴിച്ചാൽ ഫ്ലൈറ്റ് യാത്ര പൊളിയായിരുന്നു. റിസർച്ചിന് കുറേ സമയമുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് കയറിയാൽ എവിടെ ഇരിക്കണമെന്ന് എനിക്ക് നല്ലപോലെ അറിയായിരുന്നു. നിങ്ങളും ഇതുപോലെ പോകുന്നവരാണെങ്കിൽ ഫ്ലൈറ്റിൻ്റെ ലെഫ്റ്റ് സൈഡ് നോക്കിയിരിക്കുക, അവിടെയാണ് ഏറ്റവും കിടിലം വ്യൂസ് ഉള്ളത്. അങ്ങനെ അവസാനം ജീവിതത്തിൽ ഞാൻ ആദ്യമായി അത് കണ്ടു, പർവ്വതങ്ങളുടെ താഴ്വര, the Himalayas. Day one എളുപ്പമായിരുന്നു. Lukla തൊട്ട് പാത്കിങ് വരെ രണ്ടായിരത്തി എണ്ണൂറ് മീറ്റർ ഹൈറ്റിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ് വരെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നടത്താം. കയറ്റങ്ങളൊന്നുമില്ല, ഇറക്കം മാത്രം, സുഖപ്പരിപാടി. പക്ഷെ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് തീർന്നാൽ ഒരു വൈബില്ല അല്ലേ? പാത്കിങ്ങിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് അവിടെ കറണ്ടും വെളിച്ചൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചുകൂടെ നടക്കാമെന്ന് വിചാരിച്ചു. നിക്ക് നിക്ക് നിക്ക്, ഞാനിപ്പോൾ ഞങ്ങളെന്നല്ലേ പറഞ്ഞത്, അതെന്തുകൊണ്ടാണെന്ന് ഞാനിപ്പോൾ പറയാം. ബേസ് ക്യാമ്പ് വരെ സോളോ അടിച്ച് പോകാനായിരുന്നു എൻ്റെ പ്ലാൻ. ഇതെൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ട്രക്ക് ആയതുകൊണ്ടും ഇതൊരു ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രക്ക് ആയതുകൊണ്ടും ഞാനൊരു പോർട്ടറിനെ ഹയർ ചെയ്യാമെന്ന് വെച്ചു. ഇതുകൂടാതെ ഞാൻ എയർപോർട്ടിലൊക്കെ വെച്ച് കുറച്ച് ഫ്രണ്ട്സിനെ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മോഞ്ച എന്ന് പറഞ്ഞ ഒരു സ്ഥലം വരെ അന്ന് നടന്നു. നമ്മൾ ഈ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി ദൂരം കാൽക്കുലേറ്റ് ചെയ്ത് പോകാൻ തുടങ്ങിയ പണി കിട്ടും. അതിൽ കാണിക്കുന്നതിനും കൂടുതലുണ്ട്. ഗൂഗിളിൻ്റെ കണക്ക് പ്രകാരം അന്ന് പതിമൂന്ന് കിലോമീറ്റർ ആയിരുന്നു. പക്ഷെ നടന്നു വന്നപ്പോൾ അതൊരു പതിനഞ്ചിന് മേലെയായി. പ്രതീക്ഷിക്കാതെ പാർക്കിങ്ങിൽ നിന്ന് മോഞ്ചോയിലേക്ക് നല്ലൊരു കയറ്റം കിട്ടിയതുകൊണ്ട് മോഞ്ച എത്തുമ്പോഴേക്കും ഞാനൊരു പരിവായി. പക്ഷേ ആദ്യമായി ട്രക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് സാരില്ല എന്ന് വയ്ക്കാം അല്ലേ? ഡേ ടു തുടക്കം ഗംഭീരമായിരുന്നു. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നേരത്തെ നടത്തം തുടങ്ങി. തലേന്ന് മോഞ്ച വരെ നടന്നത് ഭാഗ്യം. നാംചെ ബസാർ വരെ നടത്തം, ഓ എൻ്റെ മോ ചില്ലറ പരിപാടിയല്ല. പാർക്കിംഗ് നിന്നാണ് നടക്കുന്നെങ്കിൽ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററിന് മേലെ ദൂരവും അതുപോലെ തന്നെ എണ്ണൂറ് മീറ്റർ ഉയരവും കയറണം. അതുകൊണ്ട് പോകുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഡേ വണ്ണിൽ ടൈം ഉണ്ടെങ്കിൽ പരമാവധി നടന്നു തീർക്കുക, വലിയ ഉപകാരമായിരിക്കും. നാംചെ വരെയുള്ള നടത്തം നല്ലപോലെ ബുദ്ധിമുട്ടാണ്. ഞാനാണെങ്കിൽ ഓരോ പത്ത് പതിനഞ്ച് മിനിറ്റിലും ബ്രേക്ക് എടുക്കുന്നുണ്ടായിരുന്നു. അതൊരു തരത്തിൽ നല്ലതാണ്, പതുക്കെ നടക്കുന്നതാണ് നല്ലത്. നമ്മളൊരു മൂവായിരത്തി നാനൂറ് മീറ്റർ ഉയരത്തിലേക്ക് നടക്കുന്നതുകൊണ്ട് ആൾട്ടിറ്റ്യൂഡ് സിക്നസ് വരാതെ നോക്കണം. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ പോകുന്നവരാണെങ്കിൽ പതുക്കെ സമയമെടുത്ത് നടക്കുക. അതുപോലെ നല്ലപോലെ വെള്ളം കുടിക്കുക. തണുവ് കാരണം അധികം വെള്ളം കുടിക്കാൻ തോന്നില്ല, പക്ഷെ വെള്ളം കുടിക്കണം, ഇല്ലെങ്കിൽ നല്ല പണി കിട്ടും. അങ്ങനെ ഒരു അഞ്ച് മണിക്കൂർ നടത്തതിന് ശേഷം ഞാൻ നാംചെ ബസാർ എത്തി. ഈ സുന്ദരമായ മലയോര പ്രദേശത്തിലെ ഒരു ചെറിയ പട്ടണം. ട്രക്കിങ്ങിന് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള അവസാനത്തെ സ്ഥലമാണ് നാംചെ ബസാർ. മാത്രമല്ല കാശ് വിഡ്രോ ചെയ്യാനും വേറെ ഒരുത്തിലും ഇനി പറ്റില്ല. ഉയരം കൂടുന്തോറും ഫുഡും മറ്റു കാര്യങ്ങൾക്ക് പ്രൈസ് കൂടും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള ക്യാഷ് ഇവിടുന്ന് എടുക്കുന്നതാണ് നല്ലത്.
ഡേ ത്രീ നമുക്കൊരു റെസ്റ്റ് ഡേ ആണ്. ആ ഒരു ആൾട്ടിറ്റ്യൂഡായി നമ്മുടെ ബോഡി സെറ്റാകാനുള്ള ദിവസമാണെന്ന്. അതുകൊണ്ട് തന്നെ നാംചയിലെ ഫേമസ് ഹോട്ടലായ ഒരു മൂവായിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിലുള്ള എവറസ്റ്റ് വ്യൂ പോയിന്റ് ഹോട്ടൽ വരെ ഹൈക്ക് ചെയ്യാന്ന് വെച്ചു. എനിക്കിത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു. കുറേ കാലമായി കാത്തിരിക്കുന്ന ആ ദിവസം ഇന്നാണ് ഞാൻ എവറസ്റ്റ് കൊടുമുടിയെ ആദ്യമായി നേരിട്ട് കാണുന്നത്. ഒരു വേറെ ലെവൽ വ്യൂ ആയിരുന്നു. നമ്മുടെ പോട്ടർ ഇപ്പോൾ ഗൈഡ് പണിയും ചെയ്തു തുടങ്ങി. ഇവിടെയുള്ള കുറേ മലകളെ പറ്റി പറയുന്നുണ്ട്. നാപ്സെ, ലോട്ട്സെ, അമദബ്ലം, അങ്ങനെ കുറേ. അവിടെ നിന്നും കുറച്ചുകൂടെ മുകളിൽ പോയി. ഒരു റെസ്റ്റ് ഡേക്ക് പറ്റിയ ഒരു ഹൈക്കാണ്, കുഴപ്പമില്ല. കുറച്ച് ഫുഡ് അടിച്ച് പിന്നെ കുറേ ഫോട്ടോ എടുത്ത് തിരിച്ച് റൂമിലേക്ക് വന്നു. ഇന്നലെ ഇന്ന് ഒരേ ടീ ഹൗസിൽ നിന്നതുകൊണ്ട് കുറച്ചുകൂടെ ആൾക്കാരെ പരിചയപ്പെട്ടു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഒന്നിച്ച് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് അങ്ങനെ നമ്മുടെ നാലാമത്തെ ദിവസമാണ്. തെങ്ബോച്ചെ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ഏകദേശം മൂവായിരത്തി എണ്ണൂറ് മീറ്റർ അല്ലെങ്കിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പതുക്കെ നടക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞാൻ വേഗം നടത്താൻ തുടങ്ങി. ഉച്ച കഴിഞ്ഞ് ഒരു മൂന്നിന് മുൻപെങ്കിലും അവിടെ എത്തണം. എത്തിയില്ലെങ്കിൽ പണിയാണ്. മൊത്തം കോട ഇറങ്ങി ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളിതുമാതിരി പോകാതിരിക്കുന്നവരാണെങ്കിൽ നേരത്തെ കൂട്ടി ഇറങ്ങിയാൽ അധികം കോടയൊന്നും കിട്ടാണ്ട് തണവൊന്നുമില്ലാതെ എല്ലാ നല്ല വ്യൂസും കാണാൻ നിങ്ങൾക്ക് പറ്റും. തെങ്ബോച്ചെ എത്തുമ്പോൾ അവിടെ ഒരു മൊണസ്ട്രി ഉണ്ട്. ഇതുപോലെ ഒരു നടത്തമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആക്കാൻ അവിടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഈ ട്രക്കിങ്ങിൻ്റെ സ്റ്റൈലൊന്ന് സെറ്റായി വന്നാൽ പിന്നെ എളുപ്പമാണ്. പതുക്കെ നടക്കുക, കുറേ വെള്ളം കുടിക്കുക, നല്ലപോലെ ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ കൃത്യമായി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെ ആവും. കുറേ വാരി വലിച്ച് നടക്കാതെ നല്ലപോലെ ബ്രേക്സ് എടുത്ത് നടക്കുക. അങ്ങനെയാണ് ഞാൻ എൻ്റെ അഞ്ചാമത്തെ ദിവസം ചെയ്തത്. ഇന്ന് നമ്മൾ പതിനാലായിരത്തി അഞ്ഞൂറ് അടിയോളം ഉയരത്തിലുള്ള ദിങ്ബോച്ചെ എന്നൊരു ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. അവിടെ നമുക്കിന്ന് റെസ്റ്റ് ഡേ ആണ്. കാലത്ത് കിടിലം ഒരു എവറസ്റ്റിൻ്റെ സൺറൈസ് വ്യൂ കണ്ടിട്ടാണ് ഞാൻ എണീച്ചത്. നിങ്ങളും എൻ്റെ പോലെ ഈ സ്ഥലത്താണ് താമസിക്കുന്നതെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ നോക്കി റൂം എടുത്തോളൂ. വഴികളൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്. അടുത്തടുത്ത് പോകുന്തോറും എല്ലാ മലകളും വലുതായി വരുന്നു. പക്ഷേ ഈ ദിവസം തൊട്ട് ചെറുതായി പണി കിട്ടി തുടങ്ങി. നല്ല കാറ്റുണ്ടായിരുന്നു. കാറ്റെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കാറ്റ്. കാറ്റും നല്ല തണുപ്പും, അതത്ര നല്ലൊരു കോമ്പിനേഷൻ അല്ല. മഞ്ഞ് പെയ്ത് തുടങ്ങാത്തതുകൊണ്ട് തന്നെ പോകുന്ന വഴി മുഴുവൻ പൊടിയായിരുന്നു. കാറ്റാണെങ്കിൽ ഒരു തരി പോലും സഹായിക്കുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് നിർത്തി മുഖം പൊത്തി നിൽക്കണമായിരുന്നു. പക്ഷേ വിഷമം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, സഹിക്കന്നേ മാർഗമുള്ളൂ. ആറാമത്തെ ദിവസത്തിൻ്റെ തുടക്കം കുറച്ച് പ്രശ്നമായിരുന്നു. ഒരു അഞ്ചരയായപ്പോൾ ഭയങ്കര ശബ്ദം കേട്ട് ഞാൻ എണീച്ചു. നോക്കിയപ്പോൾ എല്ലാം കിടന്ന് കുലുങ്ങുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ചുമരുമൊക്കെ ആകെ വിള്ളൽ, എൻ്റെ മുഖത്ത് മൊത്തം ആകെ പൊടിയുമായിരുന്നു. ഭൂമികളൊക്കെ മടന്നുറപ്പിച്ച് പുറത്തു വന്നപ്പോഴാണ് മനസ്സിലായത് ഒരു കൊടുങ്കാറ്റായിരുന്നു. അപ്പുറത്ത് വീടിനെ മൊത്തത്തിൽ പൊളിച്ചടക്കി എടുത്തു കൊണ്ടുപോയ ഒരു കൊടുങ്കാറ്റ്. റെസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ആൾട്ടിറ്റ്യൂഡായി ബോഡി സെറ്റാകാൻ പിന്നിലുള്ള ഒരു നാലായിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിലേക്ക് ഹൈക്ക് ചെയ്തു. അവിടുന്ന് പെരിച്ചെ എന്നൊരു സ്ഥലം കൂടെ കാണാൻ പോയി. കുറച്ച് യാക്സിനെയും അതുപോലെ ഒരു ചെറിയ മരുഭൂമി പോലത്തെ ഒരു സ്ഥലവും കണ്ടു. എന്താലേ ഹിമാലയത്തിലും മരുഭൂമി.
രാത്രി എല്ലാവരും കൂടി ഇരുന്ന് കുറച്ച് നേരം ഗെയിംസൊക്കെ കളിച്ചു. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നേരം കളയാനുള്ളത് നല്ലതാണ്. നടത്തമൊക്കെ കഴിഞ്ഞ് കുറേ സമയം നമുക്ക് വെറുതെ കിട്ടും. പതിനാറായിരം അടി ഉയരത്തിൽ ലബുച്ച എന്നൊരു സ്ഥലത്തേക്കാണ് ഏഴാമത്തെ ദിവസം നമ്മുടെ യാത്ര. തണവ് നല്ലപോലെ കൂടി തുടങ്ങി. മൈനസ് പത്ത് ഡിഗ്രിക്ക് അടുത്താണ് കാലത്ത് നടക്കുമ്പോൾ. എക്സ്ട്രാ ലെയർ ജാക്കറ്റ്സ് ഇല്ലാതെ ഇനി പറ്റില്ല. കാറ്റിന് മുറ കുറവില്ലായിരുന്നു. നല്ല തണവിൽ കാറ്റടിക്കുന്നതുകൊണ്ട് കൈവിരലുകൾ മിക്കപ്പോഴും മരവിച്ച പോലെയായിരുന്നു. പോൾസ് പിടിക്കാനുള്ളത് കൊണ്ട് കൈ പുറത്ത് പിടിച്ചേ പറ്റൂ, വേറെ വഴിയില്ല. തുടക്കത്തിലെ അപേക്ഷിച്ച് എൻ്റെ നടത്തത്തിൻ്റെ സ്പീഡൊക്കെ കൂടിയിട്ടുണ്ട്. ഭാഗ്യത്തിന് കൂട്ടത്തിലാർക്കും ഇതുവരെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നടത്തത്തിൻ്റെ സ്പീഡ് കൂടിയാലും ഞാനിപ്പോഴും ലാസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണ്. അതിനും ഒരു പ്രത്യേക സുഖമുണ്ട്, യാതൊരു ശല്യവുമില്ലാതെ ജസ്റ്റ് ഞാനും പ്രകൃതിയും മാത്രം. അങ്ങനെ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ ലബൂച്ചെ എത്തി. എന്നും കുറച്ച് മണിക്കൂറുകൾ നടക്കുന്നതാണ് ഇപ്പോഴത്തെ പുതിയ നോർമൽ. നമ്മുടെ യാത്രയുടെ ക്ലൈമാക്സ് ആവാറായതുകൊണ്ട് തന്നെ ഞങ്ങൾ രാത്രി ഒന്ന് ആഘോഷിക്കാന്ന് വെച്ചു. ചെറിയൊരു പാർട്ടിയും അതുപോലെ ഒരു ഡാൻസും. എൻ്റെ പൊന്നോ, ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ഡാൻസ് കളിക്കുന്നത് എളുപ്പമുള്ള പരിപാടിയല്ല. മല കയറി തീർക്കുന്നതാണ് ഇതിനും എളുപ്പം. കുറച്ച് സമയത്തിന് വേണ്ടി എന്തോരം എനർജി. ഓ, പക്ഷേ സംഭവം വല്ലാതെ എൻജോയ് ചെയ്തു. അങ്ങനെ അവസാനം എട്ടാമത്തെ ദിവസം, നമ്മുടെ യാത്രയിലെ ഹൈലൈറ്റ് ദിവസം. ഇന്നലത്തെ ഡാൻസിൻ്റെ ആവശ്യത്തിൽ ബേസ് ക്യാമ്പിലെത്തിയ ഡാൻസ് കളിക്കാമെന്നും അതുപോലെ തന്നെ കാലപത്താറൊക്കെ ഒന്നിച്ച് പോകാമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ലേറ്റായി മിസ്സാക്കണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ നേരത്തെ ഇറങ്ങി. ഗോരക്ഷേപിൽ ഞാൻ വേറൊരു സ്ഥലത്താണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടേക്ക് ഞാൻ നേരത്തെ എത്തിയെങ്കിലും എൻ്റെ ഭാഗ്യക്കേട് കൊണ്ട് അവരെൻ്റെ ഫുഡൊക്കെ ലേറ്റാക്കി. അതുകൊണ്ട് തന്നെ എനിക്ക് ബാക്കിയുള്ളവരെ ബേസ് ക്യാമ്പിൽ വെച്ച് മിസ്സായി. ഗോരക്ഷേപ്പ് പതിനാറായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലും ബേസ് ക്യാമ്പ് പതിനേഴായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലുമാണ്. ബേസ് ക്യാമ്പിലേക്കുള്ള വഴി അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളതല്ല, പക്ഷേ തണവ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിന് ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പതിനാറായിരം രൂപയ്ക്ക് ഈ ദിവസത്തെ നടത്തം മൊത്തം ഒഴിവാക്കി ഒരു കുതിരപ്പുറത്ത് നിങ്ങൾക്ക് പോവാം. അങ്ങനെ അവസാനം കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു എട്ട് ദിവസത്തെ നടത്തവും ഒരു അറുപത് കിലോമീറ്റർ ദൂരവും മൂന്ന് കിലോമീറ്റർ ഉയരവും കയറിയതിന് ശേഷം ഞാൻ ബേസ് ക്യാമ്പിലേക്ക് എത്തി. എക്സൈറ്റ്മെൻറ്റ് കാരണം ഞാൻ ബേസ് ക്യാമ്പിൽ എത്തുമ്പോൾ എടുക്കണമെന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന കുറേ ഫോട്ടോസൊന്നും എടുത്തില്ല, എന്തൊക്കെയോ ചെയ്തു. മൊത്തത്തിൽ സന്തോഷം കൊണ്ട് കിളി പോയൊരവസ്ഥയായിരുന്നു. ബേസ് ക്യാമ്പിൻ്റെ അവിടെയും അതിൻ്റെ പിന്നിലുണ്ടായിരുന്ന ഗ്ലേഷ്യറിൻ്റെ അവിടെയൊക്കെ കുറച്ച് നേരം നിന്നിട്ട് ഞാൻ കാലപത്താർ കൂടി കയറി വരാമെന്ന് വെച്ച് പുറപ്പെട്ടു. ബേസ് ക്യാമ്പിൽ നിന്ന് നേരെ കാലപത്താർ പോയി. നോർമലി ആളുകൾ പോകുന്ന റൂട്ടിലല്ല എൻ്റെ പോർട്ടർ എന്നെ കൊണ്ടുപോയത്, ഒരു വെറൈറ്റി വഴിയായിരുന്നു. മൂപ്പര് ഇങ്ങനെ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ആവുമെന്ന് വിചാരിച്ചു, പക്ഷേ അത്ര എളുപ്പമായിരുന്നില്ല. ശരിക്കും വഴിയൊന്നുമില്ല, ഇടിഞ്ഞു കിടക്കുന്ന ഒരു മലയുടെ കല്ലുകൾക്കിടയിലൂടെ ഒരു പോക്ക്. ഇടിഞ്ഞു കിടക്കുന്ന മല ആയതുകൊണ്ട് തന്നെ എല്ലാം മൊത്തത്തിൽ ഇളകുകയായിരുന്നു. ടോട്ടലി സ്റ്റേബിൾ ആയിരുന്നില്ല. പൂമരി ബേസ് ക്യാമ്പ് വഴി ഞങ്ങൾ കാലപത്തറിലേക്ക് നടന്നു. പക്ഷെ കാലപത്തർ പകുതിയേ കയറിയുള്ളൂ. പക്ഷെ അവിടെ നിന്ന് കിട്ടിയ വ്യൂ അതൊരു കിടിലം വ്യൂ ആയിരുന്നു.
കാലത്ത് പതിനൊന്നിന് പോകുന്നതാണ് ഞാൻ ഗൊരക്ഷേപ്പിൽ നിന്ന്. ഇപ്പോൾ സമയം നാലായി. ആകെ കഴിച്ചത് ഒരു പാൻകേക്കാണ്. ഞാൻ മൊത്തത്തിൽ കുഴഞ്ഞ ഒരവസ്ഥയായിരുന്നു. അന്ന് ആ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ഞാൻ ഇരുപത്തഞ്ച് കിലോമീറ്ററിന് മേലെ നടന്നു. ഇനിയും നടന്നാൽ ശരിയാവില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ടീ ഹൗസിലേക്ക് മടങ്ങി. അന്നത്തെ അവിടുത്തെ ഗസ്റ്റ് ഞാൻ മാത്രമായതുകൊണ്ട് തന്നെ അവർ രാത്രിയിൽ ചൂടാക്കാനായി ഫയറൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളവരുടെ സ്ഥലത്തേക്ക് പോയി. കുറച്ച് പേരെ ഇനിയൊന്നും കാണില്ല. അതുകൊണ്ട് അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഫോട്ടോസ് എല്ലാം എടുത്ത് ഞാൻ മടങ്ങി വന്നു. ഡേ ഒമ്പതും ഡേ പത്തും ഏകദേശം ഒരേപോലെയായിരുന്നു. ലുക്ല വരെയുള്ള മടക്കയാത്ര. പൊതുവെ എല്ലാവരും ഇതൊരു മൂന്ന് ദിവസം കൊണ്ടാണ് ചെയ്യാറ്. പക്ഷെ ഞാൻ ഞാനെന്നൊരു മണ്ടനായതുകൊണ്ടും മുന്നത്തെ അപേക്ഷിച്ച് കുറച്ച് ആരോഗ്യം കൂടുതൽ തോന്നിയതുകൊണ്ടും ഇത് രണ്ട് ദിവസം കൊണ്ട് തീർക്കാമെന്ന് വിചാരിച്ചു. കൂടുതലും ഇറക്കമായിരുന്നു, അതുകൊണ്ട് അത്രയ്ക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ലപോലെ ബാലൻസ് ചെയ്യാനും പിന്നെ കാലിന് വലിയ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഓക്കെ ആയിരിക്കും. റൂട്ടിൽ ചെറിയ വ്യത്യാസമുണ്ടെങ്കിലും മടക്കം ഏകദേശം ഒരേപോലെ അറുപത് കിലോമീറ്റർ തന്നെയാണ്. ലാസ്റ്റത്തെ മൂന്ന് ദിവസം ഡേ എട്ട് ഒമ്പത് പത്ത് ഞാൻ ഏകദേശം ഒരു എൺപത് കിലോമീറ്ററിനടുത്ത് നടന്നു. എവറസ്റ്റും ബേസ് ക്യാമ്പും ഒക്കെ കണ്ടതിന് ശേഷം ഹിമാലയാസിൽ കുറച്ചുകൂടെ എക്സൈറ്റ്മെൻറ്റ് തരുന്ന ഒരു കാര്യം എന്നു പറയുന്നത് വൈൽഡ് ലൈഫ്സിനെ എന്തിനേലും കാണുന്നതാണ്. ആദ്യത്തെ എട്ട് ദിവസത്തെ നടത്തത്തിൽ മലകളും കല്ലുകളും അല്ലാതെ വേറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ലാസ്റ്റ് രണ്ട് ദിവസം എനിക്കൊരു ലോട്ടറി അടിച്ചു. കുറേ നടക്കാനുള്ളത് കൊണ്ട് തന്നെ കാലത്ത് നേരത്തെ തുടങ്ങി നല്ലപോലെ വൈകിയാണ് രണ്ട് ദിവസം അവസാനിച്ചത്. ഈ രണ്ട് സമയങ്ങളിലും അധികം ആരും യാത്ര ചെയ്യാത്തതുകൊണ്ട് വൈൽഡ് ലൈഫ്സ് എല്ലാം പുറത്തു വരുന്നൊരു സമയമാണിത്. കുറച്ച് ഭാഗ്യം തുനിഞ്ഞതുകൊണ്ട് ഹിമാലയൻ തർസ് അല്ലെങ്കിൽ മലയാട്, പിന്നെ യക്ഷിയുടെ മാതിരി പല്ലുള്ള മസ്ക് ഡീർ, പിന്നെ അവിടുത്തെ നാഷണൽ ബേഡായ ഹിമാലയൻ മൊണാളിനെയൊക്കെ കാണാൻ പറ്റി. അങ്ങനെ അവസാനം പത്ത് ദിവസത്തെ നടത്തത്തിന് ശേഷം ഞാൻ കാത്മണ്ഡുവിലേക്ക് തിരിച്ചുപോയി. അവിടെ എത്തിയ എന്നെ പിന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ കാത്തിരുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ഗംഭീര കുളിയായിരുന്നു. മേത്ത് വെള്ളം കണ്ടിട്ട് കുറേ ദിവസമായി. അങ്ങനെ രണ്ടാഴ്ചത്തെ നടത്തവും കഷ്ടപ്പാടും കുറേ നല്ല ഓർമ്മകൾക്ക് ശേഷം എൻ്റെ Everest Base Camp യാത്രയോട് അവസാനിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു ഫുൾ ലെങ്ത് വീഡിയോ അല്ലാതെ ഡെയിലി ഇല്ല വ്ളോഗ്സ് അങ്ങനത്തെ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചാനലുണ്ട്. അപ്പോൾ നിങ്ങളിതൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ വരാം. അപ്പോൾ അതുവരെയും എല്ലാവർക്കും ബൈ ബൈ.